Welcome to She's Kitchen. വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഷാർജ ഷേക്കാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി 3 ഞാലിപ്പൂവൻ പഴമാണ് എടുക്കുന്നത്. ഇതുകൊണ്ട് 3 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഷേക്ക് നമുക്ക് തയ്യാറാക്കാം. പഴം ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഒരു 10 എണ്ണം, പഞ്ചസാര 2 ടീസ്പൂൺ, പിന്നെ 2 ടീസ്പൂൺ ബൂസ്റ്റ് എന്നിവ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായി അര ടീസ്പൂൺ ഡാർക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ചേർത്തിയാൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസായ അര ലിറ്റർ പാല് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഗ്ലാസിന്റെ സൈഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടിച്ചു വെച്ചിരിക്കുന്ന ഷേക്ക് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഷാർജ ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലായി ഞാനിവിടെ പിസ്തയും ബദാമുമാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. പിന്നൊരു കാര്യം, ഇത് തയ്യാറാക്കുമ്പോൾ പൂവമ്പഴമോ ഞാലിപ്പൂവൻ പഴമോ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. പുളിയുള്ള പഴം, പാളയംകോടൻ പോലുള്ളത് എടുക്കാതിരിക്കുക. ഐസ് ക്യൂബ്സ് ഇട്ട് അതിന് മുകളിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നല്ല ഭംഗിക്കായി കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സൈഡിലുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്കണേ, എന്നാലേ പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. Thank you for watching She's Kitchen and Lifestyle.